നാലര മണിക്കൂർ നീണ്ട വിശദമായ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് ചന്ദ്രബോസിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്.
തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ പോലീസിന്റെ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയിരുന്നു. ഫോറൻസിക് വിഭാഗത്തിലെ വിരലടയാള വിദഗ്ധർ പോസ്റ്റ്മോർട്ടത്തിന് മുൻപേ ദേഹപരിശോധന നടത്തി തെളിവ് ശേഖരിച്ചു. വിദഗ്ധരടങ്ങിയ പാനൽ ചന്ദ്രബോസിന്റെ പോസ്റ്റ്മോർട്ടത്തിന് നേതൃത്വം നൽകണമെന്ന് പോലീസ് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. അവധി ദിനമായതിനാൽ ഡോക്ടർമാരുടെ പാനൽ രൂപീകരിക്കുന്നതിൽ വന്ന ആശയക്കുഴപ്പം പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പം വൈകിച്ചു. ഫോറൻസിക് വിഭാഗം മേധാവി doctor Ignatius, forensic surgeon doctor Sheikh Hussain, doctor P A Shiju എന്നിവരടങ്ങിയ പാനലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. വിവാദ വിഷയമായ മരണമായതിനാൽ പോസ്റ്റ്മോർട്ടത്തിന്റെ വിശദമായ വീഡിയോ റെക്കോർഡിംഗും പോലീസ് നടത്തിയിരുന്നു. Guruvayur A C P Jayachandran Pillai, കേസിന്റെ ചുമതലയുള്ള Peramangalam C I P C Bijukumar എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത്. ആന്തരിക അവയവങ്ങൾക്കേറ്റ മുറിവാണ് അപകട കാരണമെന്നതിനാൽ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് തയ്യാറാക്കിയത്. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ചന്ദ്രബോസിന്റെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും വിട്ടു നൽകിയത്. എം എൽ എമാരായ P A Madhavan, K V Abdul Khader, C P M നേതാവ് യു പി ജോസഫ്, മണലൂർ പഞ്ചായത്ത് മുൻ president V N Surjith, Avanur panchayat president Rajendran Arangath, deputy collector K Indira എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. മൃതദേഹം പുഴയ്ക്കൽ ശോഭ സിറ്റിയിൽ പൊതുദർശനത്തിന് വയ്ക്കാൻ നീക്കമുണ്ടായിരുന്നെങ്കിലും പിന്നീട് ഉപേക്ഷിച്ചു. ബോസേട്ടനെ ആദരാഞ്ജലികൾ എന്ന് രേഖപ്പെടുത്തിയ പോസ്റ്ററുകൾ പതിച്ച വാഹനങ്ങളിലായി ചന്ദ്രബോസിന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് മൃതദേഹം ജന്മദേശമായ കാർമുക്കിലേക്ക് കൊണ്ടുപോയി. ഗൾഫിൽ നിന്നും ഏതാനും ബന്ധുക്കൾ വരാനുള്ളതിനാൽ രാത്രിയോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. T C V News, Thrissur.